ഇടയ്ക്കൊക്കെ ചളവളായി കാണും. പ്രതീക്ഷ, പ്രതീക്ഷേ,
മേടിച്ചോ,
ആ ഇത് ഇവന്റെ വക കേക്ക്, ഇതെന്റെ വക ഓട്ക്ക.
എന്റെ വക.
എടി അമ്മയുണ്ട്.
അമ്മയ്ക്ക് ചെറുത് ഒഴിച്ചുകൂടി രണ്ടെണ്ണം അടിച്ചോടി നിൽക്കട്ടെ.
ആ
ചുമ്മാ ഇതാകെ പ്രശ്നമാവും കേട്ടാ.
എന്ത് അടിച്ചു അമ്മ ബോധം കെട്ട് കിടക്കുമല്ലോ.
അതെ, ആ അതൊന്നും നോക്കൊന്നും വേണ്ട. ഇന്നത്തെ ദിവസം പിങ്കിമോളുടെ ബർത്ത്ഡേ, അമ്മ ഇച്ചിരി കണ്ണടച്ച് നോക്കി ഇരിക്കും.
ആ ഈ പ്രശാന്ത സുന്ദരമായ സ്ഥലത്ത് വളരെ പ്രക്ഷോഭമായി രണ്ടെണ്ണമൊക്കെ അടിച്ച് ഫുഡൊക്കെ കഴിച്ച് പിരിയുന്നല്ലേ നല്ലത്.
പിന്നെ പിന്നെ
എടാ അവിടെ ഒരു പ്രശ്നമുണ്ട്.
എന്ത്
ലക്ഷ്മി അറിഞ്ഞാലേ ഭയങ്കര കലിപ്പാവും.
അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളാ ചുമ്മാ. അത് അത് ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പായസം കുടിച്ച് മണ്ടലാണ് പോയി.
നീ പിണങ്ങണ്ട, ഞാൻ സെറ്റ് ചെയ്യാൻ നോക്കാം.
ആ ആ എങ്ങനെ സെറ്റ് ചെയ്യും?
ഞാൻ നോക്കാന്ന്.
ഒരു കാര്യം ചെയ്യ്, മേനോൻ അങ്കിളിനും കൂടെ വിളിക്ക്, അതാകുമ്പോ ഏട്ടത്തെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ ആ
Use your brain brain brain.
അത് വേണം.
അവിടെ എന്താ പരിപാടി?
എവിടാ
ഏ,
Surabhi, ഈ കേക്ക് കൊണ്ട് നീ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേ. ആ
ഫ്രിഡ്ജിലാ? ഫ്രിഡ്ജിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തെങ്കിലും വെള്ളം അങ്ങനെ എന്തെങ്കിലും?
വെള്ളം വേണോ സോഡ വേണോടാ?
സോഡ മതി.
ആ സോഡ.
അല്ല വെള്ളം മതി.
ആ പിന്നെ എന്തെങ്കിലും ടച്ചിങ്ങും കൂടെ എടുക്കാൻ പറ്റിയ തൊട്ടേക്കാർ.
അതിനകത്തൊന്നുമില്ല, മനസ്സില്ല.
എന്തേലും ഉണ്ടാക്ക്.
എടാ ഇവളറിഞ്ഞ പ്രശ്നമില്ലേ?
ആരോ എടാ, സോഡ വേണോ വെള്ളം വേണോ?
Soda soda.
Soda.
എടാ അമ്മ അറിഞ്ഞ പ്രശ്നമാവും കേട്ടാ.
എന്റെ പൊന്ന് പ്രക്ഷോഭട്ട ഒരു പ്രശ്നമില്ലെന്ന്.
എനിക്കൊരു സമാധാനമില്ല.
പ്രക്ഷോഭ ഒരു പ്രശ്നമില്ല. നീ വാടാ അങ്ങോട്ട്.
പ്രശോഭ, എടാ ഞാൻ ചേട്ടനാണ്.
വാ വാ വാ.
ചേട്ടനായാലും കൂട്ടനായാലും.
അമ്മ അകത്താണെന്ന് തോന്നണം.
ആണോ?
എങ്ങോട്ടാ മൂന്നും കൂടെ തുള്ളിച്ചാടി പോന്നേ?
അല്ല
ബർത്ത്ഡേയാ? Happy birthday aunty.
ഇതെന്റെ ബർത്ത്ഡേ അല്ലല്ലോ ഇത്.
ഇന്ന് ബർത്ത്ഡേ അല്ല, അന്ന് ബർത്ത്ഡേ അല്ലായിരുന്നോ? അന്ന് എനിക്ക് ബർത്ത്ഡേ ഫംഗ്ഷന് വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞതാ.
ആ അത് ശരി.
പിന്നെ അന്ന് ഞാൻ ആന്റിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ഒരു പാട്ടും പാടാൻ വേണ്ടി വെച്ചിരുന്നായിരുന്നേ.
ഡെഡിക്കേറ്റ് ചെയ്ത് പാട്ടോ?
ആ പാടട്ടെ?
ആ കേക്കട്ടെ.
വേണ്ട.
വേണ്ട.
വേണ്ടേ?
അഴകിയ ലൈല അത് ഇവളത് സ്റ്റൈല സന്ദനമേള.
നിന്റെ ലൈലക്ക് ഇല്ലാത്ത അഴക് ഞാൻ ഉണ്ടാക്കും. ഓടാ നിന്റെ ജോലി നോക്കി. അഴകിയ ലൈല ഡെഡിക്കേഷൻ ആർക്ക്?
പിങ്കിമോക്ക് ഗിഫ്റ്റും കൊണ്ട് വന്നതാ. പിങ്കിമോക്കേ.
ആ ആ ആ
ആ ആന്റിക്ക് വേണോ?
പിങ്കി മോള് മോളില്ല.
ആ ശരി ശരി. പിങ്കി മോക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തേച്ച് മൂന്നും കൂടെ താഴെ വരണം. സദ്യ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ.
ഓ ഓ ശരി.
പിങ്കി താഴെ അല്ലായിരുന്നു?
പിങ്കി മോള് മോളില്ല.
ആ
ആ എന്തേലും ഒന്ന് തീരുമാനിക്ക്.
താഴല്ലേ?
അല്ല, മോളിലാ പിങ്കി.
മോളില്ല മോളില്ല, ഞാൻ കൊണ്ടുപോവാ.
ആ
കൊടുത്തേച്ചു വാ.
അടടാ പൂവിൻ ഇവൾ താനേ. ഓ അയ്യോ
ഇവൻ എന്തോ പറ്റിയല്ലോ, ഒരു കള്ള ലക്ഷണം.
ആ
അല്ല, ഈ പിന്നെ ഈ അപ്പൂപ്പന് അറിയണമല്ലോ.
അപ്പൂപ്പനോ?
അല്ല, ഈ നൂറ് മില്ലി ഇതൊക്കെ കൂടുതലുണ്ടോ?
നൂറ് മില്ലിയോ?
അല്ലേ, ഈ കൊച്ചുമകൾക്ക് കൊടുക്കുന്ന സമ്മാനം അപ്പൂപ്പൻ കൊടുത്തതിനേക്കാൾ നൂറ് മില്ലിഗ്രാം കൂടുതലുണ്ടോ എന്ന് അറിയണമല്ലോ.
ഉം. ചെല്ല് ചെല്ല്, അറിഞ്ഞിട്ട് വാ.
അറിഞ്ഞിട്ട് വരട്ടെ.
ശ്ശോ, ഭ്രാന്തെടുക്കും തലയ്ക്ക്. അപ്പൂപ്പനും അച്ഛനും കൊച്ചച്ഛനും അവന്റെ കൂട്ടുകാരനും. എന്റെ പൊന്നേ, എന്താണ് അവിടെ നടക്കുന്നത്?